കോഴിക്കോട്ടുള്ള Maruthonkara പഞ്ചായത്തിനെയും കാവിലുംപാറ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന കുരുടൻകടവ് പാലത്തിന്റെ നിർമ്മാണം നാലു വർഷം മുൻപാണ് ആരംഭിച്ചത്. ഉരുൾപൊട്ടൽ ബാധിത പ്രദേശമായ കുരുടൻകടവ് പശുക്കടവ് മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിനുള്ള സൗകര്യമടക്കം കണക്കിലെടുത്താണ് ബിനോയ് വിശ്വം മന്ത്രിയായിരുന്ന സമയത്ത് മൂന്ന് കോടി രൂപ പാലത്തിനായി അനുവദിച്ചത്. അൻപത്തിനാല് മീറ്റർ നീളമുള്ള പാലത്തിന്റെ പ്രവൃത്തി കരാറുകാരൻ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ തൂണുകളുടെ നിർമ്മാണം കഴിഞ്ഞതോടെ ഉദ്ദേശിച്ച എസ്റ്റിമേറ്റിൽ പ്രവൃത്തി പൂർത്തീകരിക്കാനാകില്ലെന്ന് പറഞ്ഞ് കരാറുകാരൻ പണി നിർത്തിവെച്ചു. എന്നാൽ ഇത്ര നീളത്തിൽ പാലം ആവശ്യമില്ലെന്നും നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും മരുതോങ്കരയിലെ നിവാസികൾ പറയുന്നു.
ഈ പിന്നെ കാണുന്ന വളരെ അപകട ആയ പാലത്തിൽ കൂടെയാണ് ഇവിടെയുള്ള സ്കൂൾ കുട്ടികൾ, അതായത് നൂറോളം സ്കൂൾ കുട്ടികൾ, പിന്നെ യു പി സ്കൂള്, അതുപോലെ തന്നെ ബാലവാടി, high school, higher secondary school, Chempanodam, മുളങ്കുന്നൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഇതിൽ ഈ പാലത്തിൽ കൂടിയാണ് മഴക്കാലത്ത് പോകുന്നത്. മഴക്കാലത്ത് അതിഭയങ്കരമായ വെള്ളച്ചാട്ടമാണ് ഇവിടെ.
ഇരുചക്രമുള്ള നിവാസികളിൽ ചിലർ അതിസാഹസികമായാണ് ആറ് മുറിച്ചു കടക്കുന്നത്. രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മലയോര മേഖലയ്ക്ക് ആശ്വാസമാകേണ്ടുന്ന കുരുടൻകടവ് പാലത്തിന്റെ പ്രവൃത്തി പുനരാരംഭിക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. M M Rakesh, Indiavision, Kozhikode.